തിരികെ വാർത്തയിലേക്കാണ്, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് പുതിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. പൂർണ്ണ തോതിലുള്ള ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്. അനുമതി ലഭിച്ചതോടെ തുറമുഖത്തു നിന്നുള്ള ചരക്കുകൾ റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെ കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ് ഏറെ പ്രധാനപ്പെട്ടത്. ക്രൂ ചേഞ്ച് ഉൾപ്പെടെ നടത്താൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് കേരളത്തിലെ തന്നെ വ്യാവസായിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന നേട്ടം തന്നെയാണ്. കേരളത്തിലെ വ്യാവസായിക മേഖല കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റാൻ ഇതുകൊണ്ടാൽ സാധിക്കുമെന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനാണ് പുതിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കയറ്റുമതി ഇറക്കുമതി കണ്ടെയ്നറുകൾ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നതും നേട്ടം തന്നെയാണ്. ചെക്ക് പോസ്റ്റ് വരുന്നതോടെ തുറമുഖത്തെത്തുന്ന കപ്പലിലെ ജീവനക്കാർക്ക് ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കരയ്ക്കിറങ്ങാൻ കഴിയുമെന്നതും നേട്ടത്തിൽപ്പെടുന്നതാണ്. ഇതോടെ മേഖലയിൽ കൂടുതൽ വികസനം സാധ്യമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ചെക്ക് പോസ്റ്റ് വരുന്നതോടെ തുറമുഖത്തെത്തുന്ന കപ്പലിലെ ജീവനക്കാർക്ക് ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കരയ്ക്കിറങ്ങാൻ കഴിയുന്നതും ഇതോടെ മേഖലയിൽ കൂടുതൽ വികസനം സാധ്യമാക്കാനും ഇത് വഴിവെക്കുന്നതാണ്. ഇപ്പോൾ കപ്പലുകൾ തുറമുഖത്തേക്ക് അടുത്ത് ചരക്കിറക്കാൻ വേണ്ടി വരുന്ന സമയപരിധി ഇതോടെ കുറയും. ഇതോടെ കൂടുതൽ കപ്പലുകൾ തുറമുഖത്ത് എത്തിക്കാനും വിഴിഞ്ഞത്ത് സാധിക്കും. ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കപ്പൽ ജീവനക്കാർ വിഴിഞ്ഞത്ത് ഇറങ്ങുന്നതോടെ ഹോട്ടൽ മുറികൾക്കും ടാക്സികൾക്കും കൂടുതൽ ആവശ്യമുണ്ടാകും. ഇത് ടൂറിസം മേഖലയെ അടക്കം കരുത്ത് പകരുന്ന ഒരു നടപടി തന്നെയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനാണ് പുതിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. പൂർണ്ണതോതിലുള്ള ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിട്ടുള്ളത്. ഈ അനുമതി ലഭിച്ചതോടെ തുറമുഖത്തു നിന്നുള്ള ചരക്കുകൾ റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെ കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ക്രൂ ചേഞ്ച് ഉൾപ്പെടെ നടത്താൻ സാധിക്കുമെന്നതും നിർണായകമായ വിവരം തന്നെയാണ്. കയറ്റുമതി ഇറക്കുമതി കണ്ടെയ്നറുകൾ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ ചെക്ക് പോസ്റ്റ് വരുന്നതോടെ തുറമുഖത്തെത്തുന്ന കപ്പലിലെ ജീവനക്കാർക്ക് ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കരയ്ക്കിറങ്ങാൻ കഴിയുമെന്നതും നിർണായകം തന്നെയാണ്.